ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് എറണാകുളം ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി ലേഖകൻ രാജ്മോഹൻ.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ എറണാകുളം ജില്ലയിൽ ആരംഭിച്ചു. ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2 മുതൽ അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ 2025 മാർച്ച് 30 വരെയുള്ള 6 മാസം കൊണ്ട് മാലിന്യമുക്ത കേരളം കൈവരിക്കുക എന്നതാണ് ക്യാമ്പയിനിന്റെ ലക്ഷ്യം. ഇതിനായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനും കളക്ടർ കൺവീനറുമായുള്ള ജില്ലാ നിർവഹണ സമിതി രൂപീകരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിർവഹണ സമിതികൾ രൂപീകരിച്ചു വരുന്നു. ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 2-ന് നടത്താനുള്ള ഒരുക്കത്തിലാണ് ജില്ലയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും. ഇതിന്റെ ഭാഗമായി ജില്ലാ കളക്ടറേറ്റ്, ജില്ലാ പഞ്ചായത്ത്, തൃക്കാക്കര മുനിസിപ്പാലിറ്റി എന്നിവയ്ക്ക് സമീപമുള്ള മാലിന്യ കൂന നീക്കം ചെയ്തു. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം സാധ്യമാക്കാനുള്ള 180 ദിവസത്തെ ജനകീയ ക്യാമ്പയിനിലൂടെ മാലിന്യത്തിന്റെ അളവ് പരമാവധി കുറയ്ക്കുക, ജൈവമാലിന്യം ഉറവിടത്തിൽ തന്നെ വളമോ ബയോഗ്യാസോ ആക്കി മാറ്റുക, അജൈവ പാഴ്വസ്തുക്കൾ ശേഖരിച്ച് തരംതിരിച്ച് കൈമാറുക, പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുക, ഒറ്റത്തവണ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ നിരോധിക്കുക, ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. കുടുംബശ്രീ പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ, വ്യാപാരി വ്യവസായികൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവർ ക്യാമ്പയിനിന്റെ ഭാഗമാകും. തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രധാന ടൗണുകൾ, ജംഗ്ഷനുകൾ എന്നിവ ശുചിത്വമുള്ളതും വൃത്തിയുള്ളതുമാക്കി തീർക്കും. അയൽക്കൂട്ടങ്ങളെ ഹരിത അയൽക്കൂട്ടങ്ങളായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഹരിത ക്യാമ്പസായും ഓഫീസുകളെ ഹരിത ഓഫീസുകളായും മാറ്റുന്ന പ്രവർത്തനങ്ങൾ ക്യാമ്പയിനിന്റെ ഭാഗമായി നടക്കും. എറണാകുളം ജില്ലയിലെ രാമമംഗലം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് നാഷണൽ ക്വാളിറ്റി അഷ്യൂറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം ലഭിച്ചു. 8 വിഭാഗങ്ങളിലായി 6500ഓളം ചെക്ക് പോയിന്റുകൾ വിലയിരുത്തിയാണ് ആശുപത്രിയെ ദേശീയ ഗുണനിലവാരത്തിലേക്ക് ഉയർത്തിയത്. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ 93.9% സ്കോർ നേടിയാണ് NQAS അംഗീകാരം നേടിയത്. അംഗീകാരത്തിന് 3 വർഷ കാലാവധിയുണ്ട്. 3 വർഷത്തിന് ശേഷം ദേശീയതല സംഘത്തിന്റെ പുനഃപരിശോധന ഉണ്ടാകും. കൂടാതെ വർഷാവർഷം സംസ്ഥാനതല പരിശോധനയും ഉണ്ടാകും. NQAS അംഗീകാരം ലഭിക്കുന്ന PHCകൾക്ക് 2 ലക്ഷം രൂപ വീതവും മറ്റ് ആശുപത്രികൾക്ക് ഒരു കിടക്കയ്ക്ക് 10,000 രൂപ എന്ന നിലയിലും വാർഷിക ഇൻസെന്റീവ് ലഭിക്കും.
കൊച്ചി വിമാനത്താവളത്തിൽ സ്ഥാപിച്ച പെരിമീറ്റർ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ സിസ്റ്റവും ടെർമിനൽ 3-ൽ പൂർത്തിയാക്കിയ അധിക ലോഞ്ചും മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. 30 കോടി രൂപ ചെലവിലാണ് വിമാനത്താവളത്തിലെ ഓപ്പറേഷൻ ഏരിയയ്ക്ക് 24 മണിക്കൂറും സുരക്ഷ ഒരുക്കുന്ന പെരിമീറ്റർ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ സിസ്റ്റം സ്ഥാപിച്ചിരിക്കുന്നത്. 12 കിലോമീറ്റർ വരുന്ന വിമാനത്താവളത്തിന്റെ ചുറ്റുമതിലിൽ മാരകമാകാത്ത വിധം വൈദ്യുതി വേലി, fibre optic vibration sensor, thermal ക്യാമറകൾ തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ടെർമിനൽ 3-ൽ നിർമ്മിച്ച അധിക ലോഞ്ചും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ലോഞ്ചിന്റെ വിസ്തൃതി 14,000 ചതുരശ്ര അടിയിൽ നിന്ന് 21,000 ചതുരശ്ര അടിയായി ഉയർന്നു. സംസ്ഥാന ഗവൺമെന്റിന്റെ 100 ദിന കർമ്മ പരിപാടികളുടെ ഭാഗമായി എറണാകുളം ജില്ലയിലെ ആരോഗ്യ മേഖലയിൽ 15 പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. വൈപ്പിൻ, പറവൂർ, ആലുവ, പെരുമ്പാവൂർ, കുന്നത്തുനാട്, പിറവം എന്നിവിടങ്ങളിലെ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിലായി 9 കോടി 18 ലക്ഷം രൂപയുടെ വികസന പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്തത്. ആലുവ ജില്ലാ ആശുപത്രിയിൽ 2 കോടി 15 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച labour room, emergency operation theatre, Nedumbassery മള്ളുശ്ശേരിയിൽ 56 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ജനകീയാരോഗ്യ കേന്ദ്രം, പിറവം താലൂക്ക് ആശുപത്രിയിൽ 2 കോടി 35 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച OP block തുടങ്ങിയവ പദ്ധതികളിൽപ്പെടും.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.